നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത് ഒരു പ്രത്യേക പ്രാധാന്യമുള്ള ഒരു ദിനമാണ്. നമുക്കേവർക്കും പ്രാധാന്യമുള്ള ദിനമാണ്. അതായത് സങ്കടഹര ചതുർത്ഥി എന്ന് പറയും. ഒരു മലയാള മാസത്തിലെ പൗർണമി കഴിഞ്ഞു വരുന്ന നാലാമത്തെ തിഥിയാണ് ചതുർത്ഥി. ഈ തിഥിയിലാണ് ഈ സങ്കടഹര ചതുർത്ഥി വരുന്നത്. ഗണപതി ഭഗവാൻ ഈ ഭക്തരെ ഏറ്റവും അധികം അനുഗ്രഹിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഈ ചതുർത്ഥി ദിനത്തിൽ. ഭഗവാന്റെ എല്ലാവിധ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ചൊരിയുന്ന ഒരു സമയമാണ്. അതായത് ആഗസ്റ്റ് 12 ഇന്ന് രാവിലെ മുതൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന 4 രാശിക്കാരുണ്ട്. ഈ 4 രാശിക്കാരെ ആരെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റ് 8 രാശിക്കാർക്കും അനുഗ്രഹമുണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ച് ഈ 4 രാശിക്കാർക്ക് എടുത്തു പറയേണ്ട ഒരു ദിനം കൂടിയാണ്. ഇവരുടെ എല്ലാ തട്ട് തടസ്സങ്ങളും ഭഗവാൻ തട്ടിക്കളയും എന്ന് തന്നെയാണ്. കാരണം തടസ്സങ്ങളെല്ലാം ഭഗവാൻ തൻ്റെ തുമ്പിക്കൈയാൽ തച്ചുടച്ച് കളയും, അല്ലെങ്കിൽ തട്ടിത്തെറിപ്പിച്ച് കളയും. അത്ര അധികം അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിനം കൂടിയാണ് ഈ സങ്കടഹര ചതുർത്ഥി. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് നിവർത്തിക്കാൻ കഴിയുന്ന ഒരു ദിനമാണ് ഓഗസ്റ്റ് 12. കാരണം ഇവർ ബുദ്ധിമുട്ട് കൊണ്ട്, തട്ടുതടസ്സം കൊണ്ടും എല്ലാ മേഖലയിലും തടസ്സം വന്ന് നേരിട്ട് നിൽക്കുന്ന അത്ര അധികം ഉണ്ടാകും. ഈ അനുഗ്രഹത്താൽ ഇവരുടെ സർവ്വ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് തന്നെ ഇവർ പോലും ചിന്തിക്കാത്ത തരത്തിൽ നടന്നു കിട്ടും. സാമ്പത്തിക മേന്മ ഉണ്ടാവും അവർക്ക്. അതായത് എല്ലാ തടസ്സങ്ങളും മാറും. പ്രത്യേകിച്ച് തടസ്സങ്ങൾ പറഞ്ഞാൽ നമ്മളൊരു വീട് പണി തുടങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. കാരണം സാമ്പത്തികമായ വലിയ ക്ലേശങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ചിലവർക്ക് പല തടസ്സങ്ങളാൽ വീട് പണി മുടങ്ങുന്നുണ്ടായിരിക്കാം. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹം മുടങ്ങി പോകുന്നുണ്ടായിരിക്കാം. എല്ലാം റെഡിയാക്കി വെച്ച് ഏട്ടാ അവർക്ക് വിവാഹം നടക്കുന്നില്ല. ഇതൊക്കെ തടസ്സങ്ങളാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ തട്ടുതടസ്സങ്ങളെല്ലാം മാറി, അതായത് വിഘ്നേശ്വരനാണ് ഭഗവാൻ, എല്ലാ വിഘ്നങ്ങളും മാറി ഐശ്വര്യം ഭഗവാൻ നൽകുന്ന ദിവസമാണ്.
അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ എല്ലാ അമാവാസിക്ക് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, ഗണപതി ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന ഒരു ദിനമാണ് ഇന്ന് ആഗസ്റ്റ് 12. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു, പൗർണമി കഴിഞ്ഞു വരുന്ന, അതായത് വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന നാലാമത്തെ തിഥിയാണ് ചതുർത്ഥി. അപ്പൊ ഈ ചതുർത്ഥിയിൽ ഭഗവാൻ പ്രത്യേകിച്ച് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു ദിനം കൂടിയാണ്. സാധാരണ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, എല്ലാ വഴിപാടുകളും ചെയ്യാറുണ്ട്. പക്ഷെ അതിലും ഇരട്ടി ഫലം നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് നമ്മളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്ന ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മുക്കുറ്റി, കറുക ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണങ്ങൾ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ ഒറ്റപ്പം വഴിപാട് കഴിക്കുന്നതും നന്നായിരിക്കും. ഇത് ഞാൻ പറയുന്ന ഈ രാശിക്കാർ മാത്രമല്ല, ഇതെല്ലാവർക്കും ചെയ്യാം. ഈ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കും. പക്ഷെ ഇവർ എല്ലാവർക്കും ഈ ഒരു ഭഗവാനുള്ള വഴിപാടുകൾ ചെയ്യാം. യഥാശക്തി വഴിപാട് എന്നാ പറയുക, നമ്മളാൽ കഴിയുന്ന വഴിപാട്. നമുക്ക് എടുത്താ പൊങ്ങാത്തൊരു വഴിപാട് ഒരിക്കലും നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് പറ്റാവുന്ന വഴിപാട് മാത്രം പറയുക, അത് നമ്മൾ ചെയ്യുക കൃത്യമായിട്ട്. കാരണം നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി ഭഗവാന്റെ അടുത്ത് വഴിപാട് പറയുമ്പോൾ നമ്മൾ നല്ല ആലോചിക്കുക, നമുക്ക് ചെയ്യാൻ കഴിയുന്ന വഴിപാടാണോ അത്, എന്നിട്ട് മാത്രം അത് പറയുക. അല്ലെങ്കിൽ ഇതൊക്കെ അവിടെ പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. നമ്മളൊരു കാര്യസാധ്യത്തിന് പിന്നീട് ഭഗവാനെ വിളിക്കുമ്പോൾ ആ കാര്യം നടക്കാതെ വരും നമുക്ക്. അത്ര മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഭഗവാൻ ഉണ്ടാക്കില്ല. കാരണം ഗണപതി ഭഗവാൻ അത്രയും ശാന്ത സ്വരൂപനാണ്, ആരെയും ബുദ്ധിമുട്ടിക്കില്ല. പക്ഷെ ഭഗവാനെല്ലാം നമ്മൾ കേട്ടില്ലേ, ഗണനായകനാണ് ഗണേശൻ, ഗണനായകനാണ്, ഗണങ്ങളുടെ നായകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാക്ഷാൽ പിതാവായ ശിവന് പോലും പൂജ കൊടുക്കുന്നതിന് മുന്നേ ഗണപതി ഭഗവാന് നേദ്യം കൊടുക്കണം എന്നാണ് പറയുക. പൂജയും നേദ്യമൊക്കെ കൊടുക്കണം, എന്നിട്ട് മാത്രമേ. നമ്മൾ കണ്ടില്ലേ, നമ്മളെ എന്ത് ശുഭകാര്യങ്ങൾക്കും ഗണപതി ഭഗവാന്റെ പൂജ അല്ലെങ്കിൽ ഗണപതി ഹോമം കഴിഞ്ഞിട്ട് മാത്രമേ ഹൈന്ദവ വിശ്വാസപ്രകാരം ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യാറുള്ളൂ. അപ്പൊ അവിടെ ഗണപതി ഭഗവാൻ അത്രയും പ്രാധാന്യമുണ്ട്. ഹൈന്ദവ ദേവതകളിൽ ഏറ്റവും പ്രധാനം അറിയിക്കുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ പോലും നമ്മളെല്ലാം നന്നായി വരും. യാതൊരു തടസ്സങ്ങളും ജീവിതത്തിൽ ഉണ്ടാവില്ല, എല്ലാം ശുഭമായിട്ട് വരും. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവും, നമുക്ക് സർവ്വ ഐശ്വര്യമുണ്ടാവും, വിദ്യയുണ്ടാവും. ഗണപതി ഭഗവാൻ എല്ലാത്തിൻ്റെയും അധിപതിയാണ്. വിദ്യയുടെയും ധനത്തിൻ്റെയും അങ്ങനെ എന്ന് വേണ്ട എല്ലാത്തിലും എല്ലാ തട്ട് തടസ്സങ്ങളും ഭഗവാൻ നീക്കിക്കളയും, തന്റെ തുമ്പിക്കയ്യാൽ തച്ചുടച്ച് കളയുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്ര ഐശ്വര്യം നൽകുന്ന ഭഗവാനാണ് ഗണപതി ഭഗവാൻ. അപ്പൊ ഈ ദിനത്തിൽ, അതായത് ഇന്ന് ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ചയാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഗണപതി ഭഗവാന്റെ ക്ഷേത്ര സന്ദർശനം നടത്തുക, അതേപോലെ തന്നെ ഗണപതി ഭഗവാന് വഴിപാടുകൾ ചെയ്യുക, നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ നമുക്ക് ഇരട്ടി ഫലമുണ്ടാക്കുന്ന സാഹചര്യമായി വരും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏത് രാശിക്കാർക്കാണ് ഈ ഗണപതി ഭഗവാന്റെ ഈ അനുഗ്രഹത്താൽ ഈ ഒരു ദിനം ഏറ്റവും ഗുണങ്ങൾ ലഭിക്കുന്നതെന്നും ആ രാശിയിലെ നക്ഷത്രക്കാരെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ദിനത്തിൽ ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങളും നേടാൻ കഴിയുന്നതാണ്. ഈ ഒരു 4 രാശിക്കാർ ജീവിതത്തിൽ ഇന്ന് ദിവസം, ഈ ഒരു ദിവസം മുതൽ മികച്ച നല്ല ഉയരങ്ങളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുക. കാരണം ഇന്ന് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇവർ എന്ത് പുതിയ പ്രവൃത്തി ഇന്ന് തുടങ്ങിയാൽ പോലും, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അതൊഴിച്ച് ഇന്ന് എന്ത് പ്രവൃത്തി ചെയ്താൽ പോലും അത് ഇരട്ടി ഫലമായിട്ട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പൊ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കാണെന്ന് പറഞ്ഞു. ഇവരെന്ത് കാര്യത്തിന് ഇറങ്ങിയാലും, അതായത് ഈ ഒരു മേഖല, ഏത് മേഖല വേണ്ടുവോളം അനുഗ്രഹം കിട്ടുന്ന ദിവസമാണ് ഗണപതി ഭഗവാന്റെ. ഏതൊരു മേഖല, ബിസിനസ് മേഖലയായാലും ധനുരാശിക്കാരെ സംബന്ധിച്ച് ഉയർച്ച തന്നെയാണ് ഇന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇവര് വിവാഹത്തിന് ശ്രമിച്ചോട്ടെ, വിവാഹം നല്ല രീതിയിൽ വിവാഹം വന്നു ചേരാനും ശ്രമിക്കുന്ന വിവാഹം നടക്കാനും അത് ഒരു ഗുണമായിട്ട് തന്നെ ഭവിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. കാരണം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. പുതിയ വീട് വെക്കാനും അതുപോലെ പുതിയ സ്ഥലം വാങ്ങാനും ഒക്കെ ധനുരാശിക്കാർക്ക് സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അത് അനുഗ്രഹത്തിന്റെ വളരെയധികം അനുഗ്രഹം ലഭിക്കുന്ന ദിവസം കൂടിയാണ്. ഈ ദിവസത്തിൽ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് കാര്യങ്ങൾ. ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഈ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വേണ്ടുവോളം ധാരാളം ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഭഗവാന് വേണ്ട എല്ലാ സൽപ്രവൃത്തികൾ ചെയ്യുക, അതായത് നല്ല കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യുക. ഭഗവാന്റെ മന്ത്രമായ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം 108 ഉരുവിൽ കുറയാതെ നാളെ മുതൽ ജപിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും തീർച്ചയായിട്ടും വന്നു ചേരും. അതിൽ തെല്ലും സംശയത്തിന്റെ ആവശ്യമില്ല. ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ വിഘ്നേശ്വരൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ സർവ്വ വിഘ്നങ്ങളും തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഫലമുണ്ടാവുക. എല്ലാ ജീവിതത്തിലും നിങ്ങളുടെ തട്ട് തടസ്സങ്ങൾ, നിങ്ങൾ എന്തിനൊക്കെ ഇറങ്ങുന്നോ അതിനൊക്കെ തടസ്സമുണ്ടായിരിക്കും. അത് ഏത് ജോലിക്ക് ഇറങ്ങുമ്പോൾ ആ ജോലി തടസ്സം ഉണ്ടാവാം. നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ടോ അതിൽ തടസ്സമുണ്ടായിരിക്കാം. ഒരു വാഹനം വാങ്ങിക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടാവാം, പല കാരണത്താൽ മുടങ്ങി പോകുന്നുണ്ടാവാം.
ഇങ്ങനെ എന്ന് വേണ്ട, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും തട്ടുതടസ്സങ്ങൾ നീങ്ങി എല്ലാം ഭംഗിയായി നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഒട്ടും തെല്ലും സംശയം വേണ്ട ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ വൻ വിജയം തന്നെ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഈ സങ്കടഹര ചതുർത്ഥിയിൽ മുതൽ ഇവിടുന്ന് ഉയർച്ചയിലേക്ക് എത്തുന്ന ഈ നാല് രാശിക്കാരാണ്. ഈ നാല് രാശിയിൽ വരുന്ന ആദ്യത്തെ രാശിയാണ് ധനുരാശി എന്ന് പറയുന്നത്. എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഓം ഗം ഗണപതയേ നമ എന്ന് ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മൂലമന്ത്രമാണ് ഭഗവാന്റെ. അതുപോലെ തന്നെ ഭഗവാന്റെ ധ്യാനം ശ്ലോകമായ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം എന്ന് പറയുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുന്നത് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കും. സർവ ഐശ്വര്യങ്ങളുമാണ് ഫലം. എല്ലാ സമ്പൽ സമൃദ്ധിയും വിദ്യയും നിങ്ങൾക്ക് കിട്ടും. ഭഗവാൻ എല്ലാത്തിൻ്റെയും അധിപതിയാണ്. ഗണപതി ഭഗവാൻ അത്ര പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. നമുക്ക് ഹൈന്ദവർക്ക് ധാരാളം അറിയാം ഗണപതി ഭഗവാനെ. ഇപ്പോഴത്തെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഭഗവാനെ കൂടുതൽ ആരാധിക്കുന്ന ആൾക്കാരുള്ളത്. എല്ലാ അനുഗ്രഹവും ലഭിക്കാൻ ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ധനുരാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാന്ന് നോക്കാം. അടുത്തതായിട്ട് തുലാം രാശിയാണ്. തുലാം രാശി വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കാണ് ഈ ഫലം ലഭിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കിട്ടാൻ പോകുന്ന ഫലം, അതായത് ഇവരുടെ ഏറ്റവും ജീവിതത്തിൽ പുരോഗതി വരാൻ പോവുകയാണ്. സാമ്പത്തിക പുരോഗതി, സമ്പത്തിന് അടിത്തറ ഉണ്ടാവാൻ പോവുകയാണ്. ബാങ്കിന്റെ ബാലൻസ് വർദ്ധിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒന്നടങ്കം വീട്ടിലുള്ളവർക്ക് പുരോഗതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. നിങ്ങൾ ഒന്ന് ചെയ്യുക ധനുരാശി, തുലാം രാശിക്കാര് നിങ്ങളൊന്ന് ചെയ്യുക. കാരണം കൃത്യമായിട്ട് ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതേ എന്ന മന്ത്രം 108 ജപിക്കുക. അല്ലെങ്കിൽ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ നമ, ഓം ഗം ഗണപതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഫലം. നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിക്ക് ഈ ഒരു ഒറ്റ കാര്യം ചെയ്താൽ മതി. ഇന്ന ദിവസം ഈ ഒരു ദിവസം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കും. വിവാഹം മുടങ്ങുന്നവർക്കും സാമ്പത്തിക ശേഷി കുറഞ്ഞ, അതുപോലെ തന്നെ തുലാം രാശിക്കാർക്ക് ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം നിങ്ങൾ ചില കാര്യങ്ങളിൽ ഒരു എന്തോ ചെയ്യണം എന്നൊരു നമുക്കൊരു മുന്നറിയിപ്പില്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയും. നിങ്ങളിപ്പോ ഒരു വീട് വെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കാനും ആ തീരുമാനത്തിൽ എത്തിയിട്ട് നമുക്ക് ആ കാര്യം നടപ്പാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ശേഷി വർദ്ധിക്കും. നിങ്ങൾക്ക് ജോലി ഇല്ലെങ്കിൽ ഈ ഒരു ദിനത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചോളൂ ഭഗവാനെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയുണ്ട്, ജോലി ഉണ്ടാവും. നിങ്ങളുടെ തട്ടുതടസ്സങ്ങൾ നീങ്ങി ജോലി ഉണ്ടാവും. വിദേശയാത്ര മുടങ്ങിക്കിടക്കുന്നുണ്ടോ?
ഇന്നു മുതൽ ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിദേശയാത്ര സാധ്യമാവും. ശമ്പളമില്ലാതെ ശമ്പളക്കുറവിൽ ജോലി ചെയ്യുന്നവരുണ്ടോ? തട്ടുതടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ ജോലി തീർച്ചയായിട്ടും ശമ്പള വർധനവ് ഉണ്ടാവും, ജോലിയിൽ പുരോഗതി ഉണ്ടാവും, സ്ഥാനക്കയറ്റം ഉണ്ടാവും. ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള പുരോഗതി ഉണ്ടാവും, സ്ഥാനക്കയറ്റം കിട്ടും, മേലുദ്യോഗസ്ഥരുടെ പ്രീതി കിട്ടും. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കുള്ള ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഈ ഒരു ദിനത്തിൽ, അതായത് ഇന്ന് ഓഗസ്റ്റ് 12-ാം തീയതി ചൊവ്വാഴ്ച, ഇന്നു മുതൽ ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ, സർവ്വവിധ ഐശ്വര്യങ്ങളുമായിരിക്കും. ഈ നാല് രാശിക്കാർക്ക് ഏറ്റവും ഗുണഫലം കൂടുമെന്നാണ് പറയുന്നത് വരുന്നത്. സാമ്പത്തിക പുരോഗതി കൂടി വർദ്ധിച്ച് ബാങ്ക് ബാലൻസും ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാനും ഒക്കെ നല്ല ഒരു കാര്യത്തിലേക്കാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യക്കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഐക്യത്തോടെ പെരുമാറാനും അവർ അത് നിമിത്തം അവരുടെ ബന്ധത്തിന് ദൃഢത കൂടാനും കഴിയുന്ന ഒരു സമയമാണ്. അതായത് ഇന്നു മുതൽ ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചോളൂ. ഈ നേരത്തെ പറഞ്ഞ മന്ത്രം ഒന്ന് ജപിക്കുക. അതുപോലെ തന്നെ ഭഗവാന് ഒറ്റപ്പം വഴിപാട് കഴിക്കുക. അതുപോലെ മുക്കുറ്റിയും കറുകയും നല്ല ശുദ്ധ മനസ്സോടുകൂടി ഭഗവാന് സമർപ്പിക്കുന്നതും നല്ല ഗുണഫലങ്ങളെ തിരിച്ച് നമുക്ക് നൽകുന്നതായിരിക്കും. ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകളൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഏറ്റവും വലിയൊരു വഴിപാടാണ് ഏത്തമിടുക ഭഗവാന്. ഈ രണ്ട് ചെവി ഇപ്പുറം പിടിച്ചിട്ട് നമ്മൾ കാൽമുട്ട് വെക്കാതെ ഏത്തമിടുന്നത് ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമായി കാണുന്ന ഒരു വഴിപാടാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാ ദോഷങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളെ മാറ്റി ജീവിത പുരോഗതിക്ക് ഭഗവാൻ സഹായിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും തുലാം രാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി നോക്കാം. അടുത്തതായിട്ട് കർക്കടം രാശിയാണ്. കർക്കടം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ് കർക്കടക്കൂറിൽ വരുന്നത്. ഇവർക്കാണ് ഗണപതി ഭഗവാന്റെ സങ്കടഹര ചതുർത്ഥി ദിനമായ ഇന്ന് ചൊവ്വാഴ്ച ഈ ഗുണഫലങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഇവർക്ക് സന്തോഷവും സമാധാനവുമാണ് ആദ്യം നൽകുക. സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകും. ഇന്നു മുതൽ ഇവർക്ക് സന്തോഷവും സമാധാനവുമായിരിക്കും ലഭിക്കുക. കാരണം ഇവരെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാൻ കഴിയും. പ്രതിസന്ധികളെല്ലാം വിട്ടൊഴിഞ്ഞ്, അതായത് എല്ലാ പ്രതിസന്ധികളും മാറി ഒരു മനസ്സമാധാനം കിട്ടും. കാരണം പലർക്കും പല പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക, ചിലർക്ക് സമ്പത്ത് ഉണ്ടായിരിക്കും ധാരാളം, പക്ഷെ അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. ചിലർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ ഇന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ. സർവ്വവിധ ഐശ്വര്യങ്ങളാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നതായിരിക്കും.
ഇന്നു മുതൽ ഭഗവാനെ പ്രാർത്ഥിക്കാത്തവർ പോലും പ്രാർത്ഥിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് കിട്ടും. ഇന്ന് പ്രാർത്ഥിക്കുന്നത് എന്താ പ്രത്യേകത വെച്ചാൽ ഇരട്ടി ഫലമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയ്ക്ക്, ഭഗവാനോട് നമ്മൾ പറയുന്ന കാര്യത്തിന്, അല്ലെങ്കിൽ ഭഗവാന് ഇന്ന് ഭക്തരെ അനുഗ്രഹിക്കാൻ വളരെയധികം കഴിയുന്ന ഒരു ദിനമാണ് ഈ സങ്കടഹര ചതുർത്ഥി എന്ന് പറയുന്നത്. അപ്പൊ ഈ ദിനത്തിൽ നിങ്ങൾ ഈ കർക്കിടക രാശിക്കാരൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്, സങ്കടങ്ങൾ മാറുന്നതാണ്. നിങ്ങൾക്ക് വീടില്ലാത്തവരാണെങ്കിൽ ഒരു വീട് വെക്കാൻ, അല്ലെങ്കിൽ വാടകയിൽ താമസിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീട് നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങളുടെ ആ സ്വപ്നം പൂവണിയും. വാടകയിൽ നിന്ന് ബുദ്ധിമുട്ടി വാടക കൊടുത്ത് ഗതിമുട്ടിയവരൊക്കെ ഉണ്ട്, കഷ്ടകാലം പിടിച്ചവരുണ്ട്. അവർക്കൊക്കെ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റം കണ്ടു തുടങ്ങും. ഭഗവാനെ നല്ല വേണ്ട വിധം പ്രാർത്ഥിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യ അഭിവൃദ്ധിയും വരും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ സാധ്യത കൂടും. എല്ലാ വിവാഹ സംബന്ധമായ തട്ടുതടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം നടന്നിരിക്കും. അതുപോലെ തന്നെയാണ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, PSC പരീക്ഷയ്ക്ക് എഴുതി അല്ലെങ്കിൽ എംപ്ലോയ്മെന്റിലൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, ഒരു ഗവൺമെന്റ് ജോബ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒരു തരത്തിലും അതിന് സാധ്യമല്ലാതെ വരുന്നുണ്ടെങ്കിൽ ഇന്ന് മുതലൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങളുടെ ജോലി ശരിയായിരിക്കും. എല്ലാ തട്ടുതടസ്സങ്ങളും നീങ്ങി നിങ്ങൾക്ക് നിങ്ങളെ ജോലിക്ക് വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഭഗവാന് ഒറ്റപ്പം വഴിപാട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. ഒറ്റപ്പം ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ മുക്കുറ്റി കറുക, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബോറടിപ്പിക്കുകയല്ല. ഈ മുക്കുറ്റിയും കറുകയൊക്കെ നല്ലൊരു മനസ്സോടെ, അതായത് നമ്മൾ പ്രത്യേകിച്ച് ഭഗവാനൊന്നും കൊടുക്കണമെന്നില്ല, ഭഗവാന് നമ്മുടെ മനസ്സേ ആവശ്യമുള്ളൂ. ശുദ്ധമായ പ്രാർത്ഥന അത്ര മാത്രമേ ഭഗവാന് വേണ്ടുള്ളൂ. അത് മനസ്സറിഞ്ഞ് കൊടുത്താൽ തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെ, നിങ്ങൾ എന്ത് പ്രശ്നമാണ് അഭിമുഖീകരിക്കുന്നത്, അത് തീർച്ചയായിട്ടും മാറിയിരിക്കും. നിങ്ങൾക്ക് ജോലി കിട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് മുടങ്ങിക്കിടക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ വിദേശയാത്ര മുടക്കം തീർന്നു. ആ തട്ടുതടസ്സം ഭഗവാൻ നീക്കിക്കളയും. നീക്കിക്കളഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും ആ ജോലിയിൽ, ആ വിദേശത്തേക്ക് പോയിരിക്കും. തീർച്ചയായിട്ടും നല്ല ജോലിയിൽ കയറിയിരിക്കും. ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കേണ്ട ഒരു സാഹചര്യമാണ് കർക്കിടക രാശിക്കാർക്കുള്ളത്. എന്തായാലും ഈ കർക്കിടക രാശിക്കാരെ എല്ലാവിധ അനുഗ്രഹവും ഭഗവാൻ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി. അടുത്തതായിട്ട് മേടം രാശിയാണ്. മേടം രാശി ഈ എപ്പിസോഡിലെ അവസാനത്തെയും നാലാമത്തെയും രാശിയാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് ഭഗവാൻ ഈ ഒരു ദിനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ചൊരിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവരൊരു പ്രാർത്ഥന മാത്രം മതി ഭഗവാന്. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ജീവിതത്തിൽ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. എന്തായാലും ഇവരെ സംബന്ധിച്ച് സമാധാനവും സമ്പത്തും വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ജോലിയിൽ ഇവർക്ക് മുന്നേറ്റം ഉണ്ടാവും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് ആ തൊഴിലിൽ എത്തിച്ചേരാനും നല്ലൊരു ജീവിതമാർഗം കണ്ടെത്താനും സാധിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നവർക്ക് ഈ ഒരു ദിനത്തിൽ ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും. ഇവരെന്തായാലും ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പൊ സർവ്വവിധ പ്രശ്നങ്ങളും ഇവരെ തീർന്നു കിട്ടി ആ ജീവിത വിജയം ഉണ്ടാവാൻ ഇവരെ ഭഗവാൻ സഹായിക്കുന്ന ഒരു ദിവസമാണ് നാളെ മുതൽ. ഇവരെ ഈ രാശിക്കാരിൽ വരുന്ന, അതായത് മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുന്ന ഒരു ദിനം കൂടിയാണ് സങ്കടഹര ചതുർത്ഥി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പിച്ച് നിൽക്കാം നമുക്ക്. അതുപോലെ തന്നെ ആരോഗ്യ പ്രതിസന്ധികളെല്ലാം തീർന്ന് ആരോഗ്യം തരും ഭഗവാൻ. സർവ അസുഖങ്ങളും മാറി നമുക്ക് ഈ ദിനത്തിൽ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഭഗവാൻ തരും. ജോലിയിലായിക്കോട്ടെ, തട്ടുതടസ്സങ്ങളൊക്കെ ഭഗവാൻ തട്ടി നീക്കി നിങ്ങളെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ചേരും. അതിൽ യാതൊരു തെല്ലും സംശയം വേണ്ട. നിങ്ങൾ ജീവിതത്തിൽ ഉറച്ചു വിശ്വസിച്ചോളൂ ഭഗവാനെ. വിശ്വസിക്കുന്നവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പിടിച്ചോളൂ. നിങ്ങളുടെ ജീവിതം പുരോഗതി തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവിധ സമ്പത്തും ഐശ്വര്യവും നിങ്ങൾക്കുണ്ടാകും. അവിടെ എന്തിനു ശ്രമിച്ചാലും നിങ്ങൾക്ക് സാധ്യമാകും. ഈ നാല് രാശിക്കാരിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു സങ്കടഹര ചതുർത്ഥി മുതൽ എന്തിനു ശ്രമിച്ചാലും ഇവരുടെ ജീവിതം ഓരോ ഓരോ ദിവസം തോറും മുന്നേറിക്കൊണ്ടിരിക്കും. ഒരു പടി പടി പോലെ ഇവര് ജീവിതത്തിൽ ഉയർന്നു വരും. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക ശേഷി ഉയർന്നു വരും. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാവുന്ന സാഹചര്യം ഉണ്ടാകും. വാഹനം മേടിക്കാൻ ശ്രമിക്കുന്നവർക്ക് തട്ടുതടസ്സങ്ങളുണ്ടോ? തീർച്ചയായിട്ടും തട്ടുതടസ്സങ്ങൾ മാറി അവർക്ക് വാഹനം വാങ്ങിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അവരെ ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ നല്ല പുരോഗതിയും ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ബോണസുകളൊക്കെ കിട്ടാനും ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവരെ സംബന്ധിച്ച് ഈ ഒരു ദിനത്തിൽ സാധിക്കുന്നതാണ്. മേടം രാശിക്കാർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ ചൊരിയുമെന്ന് തീർച്ച തന്നെയാണ്. എല്ലാവിധ വിഘ്നങ്ങളും മാറും. ഇവരുടെ സങ്കടങ്ങൾ തീർക്കും. സങ്കടഹര ഗണപതിയായ ഭഗവാൻ സങ്കടം തീർത്ത് സർവ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന ഒരു ദിനം കൂടിയാണ് ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ച മുതൽ ഇവരുടെ ജീവിതത്തിൽ ഉന്നതിയിലെത്താൻ ഉള്ള പല സാഹചര്യങ്ങളും ഇവർക്കുണ്ടാകും. തീർച്ചയായിട്ടും ഭഗവാനെ കൂട്ടുപിടിക്കുക, ഭഗവാനെ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുക, ഭഗവാന് വേണ്ടതായ ചില പൂജാതി കർമ്മങ്ങൾ ചെയ്യുക. ഇത് നമുക്ക് യഥാശക്തി ചെയ്യാം. ഒരിക്കലും നമ്മൾ ഇന്നതേ ചെയ്യാൻ ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്ന് വാശി പിടിച്ചിട്ടല്ല ചെയ്യേണ്ടത്. നമ്മളുടെ കഴിവിനനുസരിച്ച വഴിപാടുകൾ ഭഗവാൻ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്കൊരു പൂവാണ് ഭഗവാന് സമർപ്പിക്കാൻ കഴിയുള്ളൂ എങ്കിൽ അത് ചെയ്താൽ മതി. ഒരു ഗ്ലാസ് വെള്ളമാണ് എന്നെ കൊണ്ട് കഴിയുള്ളൂ എങ്കിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതി ഭഗവാൻ. ഭഗവാൻ അത് തേനായിട്ട് സ്വീകരിക്കും നമ്മളിൽ നിന്ന്. അത്ര ഭഗവാൻ എന്താ വേണ്ടത്? നമുക്ക് മനസ്സാണ് ഭഗവാന് വേണ്ടത്. അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അല്ല. ഭഗവാനെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ ഭഗവാനല്ലേ നമുക്ക് എല്ലാം തരുന്നത്. അത്ര ചിന്തിച്ചാ പോരെ നമുക്ക്. പിന്നെ എന്തിനാ നമ്മൾ ഭഗവാന് കൊടുക്കുന്നത്? നമ്മുടെ മനസ്സാണ് ഭഗവാന് കൊടുക്കുന്നത്. അതാണ് ഭഗവാൻ ആവശ്യം. ഇപ്പൊ നമ്മൾ ഈ ഭഗവാന് എന്ത് നേദ്യം കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സാണ് കൊടുക്കുന്നത് അവിടെ. ഭഗവാന് നമ്മൾ കൊടുത്ത് ഭക്ഷണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം ഭഗവാന്റെ മുതൽ തന്നെയാണ്. അപ്പൊ അത് നമ്മൾ ആലോചിക്കാൻ. മേടം രാശിക്കാര് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുമായി പുതിയൊരു വീഡിയോയിൽ കാണും വരേക്ക് നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക്.